പാഴ് ശേഖരണ മേഖലയിലെ പരമ്പരാഗത തൊഴിലാളികളുടെ സംരക്ഷണം സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് കേരള സ്ക്രാപ്പ് മർച്ചൻസ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു നടക്കാവ് മിഥ്ലാജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കാദർ കേരള സ്റ്റീൽ ഉദ്ഘാടനം ചെയ്തു വന്ധ്യതാ ചികിത്സാരംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈസൻസ് പുതുക്കുന്നതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് നിർബന്ധമാക്കുന്നത് നിർത്തലാക്കണമെന്നും വിജനമായ സ്ഥലത്ത് മാത്രമേ സ്ക്രാപ്പ് വ്യാപാരങ്ങൾ ആരംഭിക്കാവൂ എന്ന നിബന്ധന ഒഴിവാക്കണമെന്നും കേരള സ്ക്രാപ്പ് മർച്ചൻസ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു നടക്കാവ് മിഥ്ലാജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഖാദർ കേരള സ്റ്റീൽ ഉദ്ഘാടനം ചെയ്തു മേഖലാ വൈസ് പ്രസിഡന്റ് മനോജ് കല്ലുരാവി അധ്യക്ഷത വഹിച്ചു അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നിസാർ തലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി ഡിജിറ്റൽ അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി വി വി കുഞ്ഞിക്കണ്ണൻ നിർവഹിച്ചു ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അസോസിയേഷൻ ജില്ലാ ട്രഷറർ വി തങ്കമുത്തു അനുമോദിച്ചു രക്ഷാധികാരി കെ പി കുര്യൻ മേഖലാ സെക്രട്ടറി പി മനുപ്രകാശ് ട്രഷറർ വേലുസ്വാമി ജില്ലാ ഭാരവാഹികളായ ഹാരിസ് ചട്ടഞ്ചാൽ എൻ മാരിമുത്തു ജയൻ പടന്നക്കാട് കെ കനകരാജ് പർവേസ് പടന്നക്കാട് എ അമീൻ എൻ സാമുവെൽ മുഹമ്മദ് കുഞ്ഞി ചേരൂർ എന്നിവർ സംസാരിച്ചു കെ എസ് എം എ കാഞ്ഞങ്ങാട് മേഖല രണ്ടായി വിഭജിച്ച് തൃക്കരിപ്പൂരും കാഞ്ഞങ്ങാടും പുതിയ കമ്മിറ്റികൾ നിലവിൽ വന്നു തൃക്കരിപ്പൂർ മേഖലാ പ്രസിഡൻ്റായി സി എച്ച് ഹനീഫയെയും സെക്രട്ടറിയായി എം വി കൃഷ്ണനെയും ട്രഷററായി വേലുസ്വാമി തൃക്കരിപ്പൂരിനെയും തിരഞ്ഞെടുത്തു കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡൻ്റായി കെ കുര്യനെയും സെക്രട്ടറിയായി പി മനുപ്രകാശിനെയും ട്രഷററായി വി തങ്കമുത്തുവിനെയും തിരഞ്ഞെടുത്തു ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ